നമ്മൾ ഇന്നും ജെയ്മീസ് ജാക്ക് ഫ്രഷിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ചക്കയുടെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയ വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിരുന്നു. ഇപ്രാവശ്യം നമ്മൾ വരുമ്പോൾ ഇവിടെ പഴഞ്ചക്കയുടെ ഒരുപാട് ഐറ്റംസ് ചെയ്യുന്ന ഒരു കാഴ്ച കാണാം. അപ്പൊ ഇതുണ്ട്, ഇത് കൂഴച്ചക്കയാണ്. ഈ കൂഴച്ചക്ക ഇതിൽ നിന്നുള്ള ഈ ചുളകൾ എടുത്തിട്ടാണ് ഈ കൂഴച്ചക്ക, വരിക്കച്ചക്ക അങ്ങനെ കേട്ടില്ലേ, അങ്ങനെ കൂഴച്ചക്കയുടെ ചുള എടുത്തിട്ടാണ് നമ്മൾ ചക്ക വരട്ടിയ ഐറ്റം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ഇതുണ്ടോ, ഇതാണ് ചക്ക മുറിക്കുന്ന ആ കട്ടറൊക്കെ. കണ്ടോ, എന്ത് രസകരമായിട്ടാണ് മുറിക്കുന്നത് നോക്ക്. നല്ല നീറ്റായിട്ട് മുറിച്ച് അടിപൊളിയായിട്ട് എടുക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ചക്കപ്പഴമുണ്ട്, അതുപോലെ പച്ചച്ചക്കയുണ്ട്, ചക്ക പുഴുക്കിനായിട്ടുള്ള പോകുന്ന പീസുകളുണ്ട് ഇതിനകത്ത് കേട്ടോ. പല വിദേശ രാജ്യങ്ങളിലേക്കാണ് ഇത് കയറ്റുമതി ചെയ്യുന്നത്. ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് വനിതകളാണ് ഇവിടെ ജോലി ചെയ്യുന്നത്. ഒരു വനിതാ സംരംഭം തന്നെയാണ് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കണ്ടോ, വലിയ ചക്കയൊക്കെ മുറിക്കുന്നുണ്ടോ, നല്ല നീറ്റായിട്ട്. നമ്മളെ വീട്ടിലൊക്കെ എന്തൊരു കഷ്ടപ്പെട്ടാ മുറി മുറിക്കുന്നല്ലേ, കോടാലിക്കും വാക്കത്തിക്കൊക്കെ വെട്ടി പൊളിച്ച് എടുക്കുകയല്ലേ. ഇതുണ്ട്, ഇത് വലിയ കട്ടറില്. ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞപ്പോ പാക്കുവെട്ടി, വലിയ പാക്കുവെട്ടി എന്നൊക്കെയാണ് ആളുകൾ പറഞ്ഞത്. അപ്പൊ പാക്കുവെട്ടിയെങ്കിൽ പാക്കുവെട്ടി, എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാം. വാക്വം ഫ്രൈ ചെയ്തെടുത്തുള്ള നമ്മുടെ ജാക്ക് ഫ്രൂട്ട് ചിപ്സ് ആണ് ഈ കാണുന്നത്. ചക്കപ്പഴത്തിന്റെ ചിപ്സ് ഇങ്ങനെ ഉണ്ടാവുക. അപ്പൊ നമ്മൾ വാക്വം ചെയ്ത് ഇത് ടേബിളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ മനോഹരമായ പാക്കിംഗ് ആണ്. ഇതെല്ലാം ജെയ്മീസ് ജാക്ക് ഫ്രഷിന്റെ ഒരുപാട് പ്രോഡക്റ്റുകളാണ്. പാലട പ്രഥമനുണ്ട്, ജാക്ക് ഫ്രൂട്ട് പുട്ടുപൊടിയുണ്ട്. എന്തിനേറെ പറയുന്നു, ജാക്ക് ഫ്രൂട്ടിന്റെ കോഫി പൗഡർ വരെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്.